ദൈവത്തിന്റെ അനന്തകാരുണ്യത്തിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. O give thanks to the Lord, He is always good. 136-ാം സങ്കീർത്തനം ദാവീദ് എഴുതിയതാണ്. 26 പ്രാവശ്യം അവിടെ ആവർത്തിച്ചു പറയുന്ന വചനമാണ് അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദാവീദിന്റെ ജീവിതത്തിൽ യഹോവയോട് നന്ദി പറയാനായിട്ട് മാത്രമേ ഉള്ളൂ. ഒരു ആട്ടിടയനായിരുന്ന തന്നെ ഇസ്രായേൽ രാജ്യത്തിന്റെ രാജാവായിട്ട് ഉയർത്തി, അത് ഓർത്തുകൊണ്ട് നന്ദി പറയുകയാണ്. ആ കഷ്ടതയുടെ ദിനങ്ങളുണ്ട്, സന്തോഷത്തിന്റെ ദിനങ്ങളുണ്ട്, തന്നെ വധിക്കാൻ ശ്രമിച്ച അവസരങ്ങളുണ്ട്. അതിനെല്ലാം ദൈവത്തിന് നന്ദി പറയുകയാണ്. ഈ നോമ്പിന്റെ അവസരത്തിൽ പഴയരിക്കണ്ടം ഇടുക്കി രൂപതയിലുള്ള സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചാണ്. അവിടെ രാവിലെ വന്ന് ബലിയർപ്പിക്കാൻ വന്നപ്പോൾ 136-ാം സങ്കീർത്തനമാണ് എന്റെ മനസ്സിൽ അങ്കുരിച്ചത്. ആ ദേവാലയം പൊളിച്ചു പണിയുന്നതിന് മുമ്പ് അവിടെ ധ്യാനം നടത്തിയിരുന്നു. ദൈവത്തിന്റെ അനന്തകാരുണ്യത്തിന് നന്ദി പറയുവിൻ. ആ പള്ളി പുതുക്കി പണിതപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ അനന്തകാരുണ്യത്തിന് നന്ദി പറയുവിൻ. ധ്യാനകേന്ദ്രത്തിലൂടെ ദൈവവിളി കിട്ടിയ ഒരു പുരോഹിതനായി തീർന്ന ഒരു വൈദികന്റെ പട്ടകർമ്മങ്ങൾക്ക് ഞാൻ അവിടെ പോയിരുന്നു. ദൈവത്തിന്റെ അനന്തകാരുണ്യത്തിന് നന്ദി പറയുവിൻ. വിവാഹം ആശീർവദിച്ച ദിനങ്ങളോർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇതാണ് സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച്. ഈ പള്ളിയിൽ ധാരാളമായ ഭക്തകാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. ദൈവത്തിന്റെ അനന്തകാരുണ്യത്തിന് നന്ദി പറയുവിൻ. ലേവ്യ സമൂഹം എല്ലാ ദിവസവും ദൈവത്തിന് നന്ദി പറഞ്ഞ് പാടുവാനായിട്ട് വിരചിച്ച സംഗീതമാണ്, ഹീബ്രു കവിതയാണ് ഈ സങ്കീർത്തനം. ദൈവത്തിന്റെ അനന്തകാരുണ്യത്തിന് നന്ദി പറയുവിൻ. ഒരു സ്ത്രീ എന്നെ കാണാൻ വരികയാണ്. അവരുടെ വീട്ടിൽ 9 മക്കളോളമുണ്ട്. എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കഴിയുമ്പോൾ മരുമകളായ ഈ മകൾക്ക് ഭക്ഷണം കിട്ടുകയില്ല പലപ്പോഴും.
ഈ ചെറുപ്പക്കാരിയോട് ഞാൻ പറഞ്ഞത് സങ്കീർത്തനം 136 25-ാം വചനം, അവിടുന്ന് എല്ലാ ജീവികൾക്കും ആഹാരം കൊടുക്കുന്നു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദൈവത്തോട് നന്ദി പറയുവാനായിട്ട് തുടങ്ങിയപ്പോൾ അവളുടെ വീട്ടിലെ ഭക്ഷണത്തിന്റെ ബുദ്ധിമുട്ടുകൾ ദൈവം എടുത്തു മാറ്റി. പലപ്പോഴും ഞാൻ ആളുകളോട് പറയും, ദൈവം നൽകുന്ന നന്മകളെ ഓർത്ത് ദൈവത്തിന്റെ അനന്തകാരുണ്യത്തിന് നന്ദി പറഞ്ഞാൽ ദൈവം നമുക്ക് വീണ്ടും വീണ്ടും തരും. ഉള്ളവന് വീണ്ടും കൊടുക്കപ്പെടും, ഇല്ലാത്തവന് ഉള്ളതുകൂടി എടുക്കപ്പെടും. ഈ സങ്കീർത്തനം 136-ാം സങ്കീർത്തനം എല്ലാ ദിവസവും ഒരു പ്രാവശ്യം പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ കുറവുകളിൽ ദൈവം സമൃദ്ധമായി നൽകും. അതാണ് എന്റെ അനുഭവം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദൈവാനുഗ്രഹത്താൽ നിറയട്ടെ. ആമേൻ.